കുട്ടമ്പേരൂർ മുട്ടേൽ ശാഖ ഗുരുക്ഷേത്രത്തിലെ ശ്രീനാരായണ ഗുരുദേവ പ്രതിഷ്ഠയുടെ 40-ാമത് വാർഷികവും 12-ാമത് മുട്ടേൽ ശ്രീനാരായണ കൺവെൻഷനും ഫെബ്രുവരി 7 മുതൽ 11 വരെ നടക്കും. എസ്എൻഡിപി യോഗം ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും.
എസ്എൻഡിപി യോഗം മാന്നാർ യൂണിയനിലെ 4965-ാം നമ്പർ കുട്ടമ്പേരൂർ മുട്ടേൽ ശാഖാ ഗുരുക്ഷേത്രത്തിലെ ശ്രീനാരായണ ഗുരുദേവ പ്രതിഷ്ഠയുടെ 40-ാമത് വാർഷികവും 12-ാമത് മുട്ടേൽ ശ്രീനാരായണ കൺവെൻഷനും ഫെബ്രുവരി 7 മുതൽ 11 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൺവെൻഷന്റെ ഉദ്ഘാടനം 7-ന് വൈകിട്ട് 6:30-ന് എസ്എൻഡിപി യോഗം ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് നിർവഹിക്കും.
ശാഖ ഗുരുക്ഷേത്രത്തിൽ 40-ാമത് പ്രതിഷ്ഠാ വാർഷികവും 12-ാമത് മുട്ട ശ്രീനാരായണ കൺവെൻഷനും 2025 ഫെബ്രുവരി മാസം 7-ാം തീയതി സമാരംഭിച്ച് 11-ാം തീയതി മഹാഘോഷയാത്രയോടുകൂടി സമാപിക്കുന്നതാണ്. അതിനകത്ത് കലാപരിപാടികൾ, പിന്നെ മുഖ്യമായിട്ട് പ്രഭാഷണങ്ങൾ, മൂന്ന് കൺവെൻഷൻ, മഹാശാന്തി ഹവനം, വിശേഷ പൂജകൾ, അഖണ്ഡനാമം. ഇയാളുടെ പ്രത്യേകത സമ്പ്രദായം അഖണ്ഡനാമമുണ്ട്, ഭാഗവത പാരായണം, തിരുവാതിര, കുട്ടികളുടെ കലാപരിപാടികൾ. 3 ദിവസം നമുക്ക് കൺവെൻഷന്റെ പ്രഭാഷണങ്ങൾ വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പരിപാടിയാണ് ഈ വർഷം നമ്മൾ നടത്തിയിരിക്കുന്നത്.
മാന്നാർ യൂണിയൻ ചെയർമാൻ കെ.എം. ഹരിലാൽ അധ്യക്ഷത വഹിക്കും. യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം മുതിർന്ന ശാഖാ അംഗങ്ങളെ ആദരിക്കും. യൂണിയൻ ജോയിന്റ് കൺവീനർ പുഷ്പ ശശികുമാർ മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് 7:30 മുതൽ തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയും നടക്കും. 8-ന് ശനിയാഴ്ച വൈകിട്ട് 7-ന് നിർമ്മല മോഹൻ പാല, 9-ന് ഞായറാഴ്ച വൈകിട്ട് 7-ന് മായ സജി വില്ലൂന്നി കോട്ടയം, 10-ന് തിങ്കളാഴ്ച വൈകിട്ട് 7-ന് ഡോക്ടർ അനൂപ് വൈക്കം എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തും. ഫെബ്രുവരി 11 ചൊവ്വാഴ്ച വൈകിട്ട് 4-ന് 1278-ാം നമ്പർ കുരട്ടിശ്ശേരി ശാഖാ ഗുരുക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന മഹാഘോഷയാത്ര യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്യും. അഖണ്ഡനാമജപം, ഭക്തിഗാനസുധ, വിശേഷാൽ പൂജകൾ, മഹാശാന്തി ഹവനം, കലശപൂജ, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഭാഗവത പാരായണം, സമൂഹ പ്രാർത്ഥന, സമൂഹ സദ്യ എന്നിവ ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിഷ്ഠാ വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് 7-ന് വൈകിട്ട് 7-ന് ശാഖാ പ്രസിഡന്റ് കെ വിക്രമൻ പതാക ഉയർത്തും. ശാഖാ president K Vikraman, vice president N Sivadasan, secretary Saseendran D, committee അംഗങ്ങളായ വിജയൻ തുണ്ടുപറമ്പിൽ, വിജേഷ് കുമാർ തോപ്പിൽ, മഹേശ്വരൻ വെട്ടിത്തുരുത്തിൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.